മലയാളത്തിൽ അതുവരെ കേട്ടു പരിചയമില്ലാത്ത ആദ്യത്തെ 100 കോടി ചിത്രമായ പുലിമുരുകന്റെ സംവിധായകനാണ് vysakh. എന്നാൽ പുലിമുരുകൻ എന്ന ചിത്രത്തിന് ശേഷം mohanlal vysakh കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ചപ്പോൾ mohanlalിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ പരാജയ ചിത്രങ്ങളിലൊന്നായ monster ആയിരുന്നു മലയാളികൾ കണ്ടത്. എന്നാൽ vysakh എന്ന സംവിധായകന്റെ ഏറ്റവും പുതിയ മമ്മൂട്ടി ചിത്രമായ ടർബോയുടെ ഓൺലൈൻ പ്രൊമോഷനിടെ സംവിധായകൻ പറഞ്ഞ വാക്കുകളാണ് ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നത്. താൻ mohanlalിനായി മറ്റൊരു കഥ തയ്യാറാക്കിയിട്ടുണ്ടെന്നും പരാജയത്തിന്റെ ക്ഷീണമൊക്കെ അതിൽ മാറ്റുമെന്നും vysakh പറയുന്നു. mohanlalിനും തനിക്കും ആക്ഷൻ ഒരുപാട് ഇഷ്ടമാണെന്നും പുലിമുരുകനിൽ കണ്ടതെല്ലാം ചെറുതാണെന്നും vysakh പറയുന്നു. അടുത്ത ചിത്രത്തിൽ ആക്ഷന്റെ വൻ പരിപാടി തന്നെ കാണാമെന്നും vysakh ഇന്റർവ്യൂവിൽ പറഞ്ഞു. monster എന്ന സിനിമ കോവിഡ് സാഹചര്യത്തിൽ സംവിധാനം ചെയ്ത സിനിമയാണ്. അതിന് അതിന്റെതായ പരിമിതികളുമുണ്ട്. എന്നാൽ ഇനി mohanlalുമായി കൈകോർക്കുന്ന സിനിമ വൻ പരിപാടിയാണെന്നും അത് ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുന്ന സിനിമയാണെന്നും അദ്ദേഹം പറയുന്നു. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ vysakh സംവിധാനം ചെയ്ത മമ്മൂട്ടി സിനിമയാണ് ടർബോ. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചിരുന്നതെങ്കിലും തിയേറ്ററിൽ വലിയ കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആക്ഷൻ കോമഡി ജോണറിൽ ഒരുക്കിയ ചിത്രം വലിയ കളക്ഷൻ നേടി ഇപ്പോൾ തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.